ഭക്തർക്ക് അറിവ് ലഭിക്കുന്നതിനു വേണ്ടി ഹൈന്ദവ പുരാണങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന പുസ്തകങ്ങൾ പുറത്തിറക്കി തിരുമല തിരുപ്പതി ദേവസ്ഥാനം. മതപരിവർത്തനം തടയുന്നതിനും സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും വേണ്ടി പുസ്തക പ്രസാദം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. TTD chairperson BR നായിഡുവിന്റെ നേതൃത്വത്തിലാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ഇതിലൂടെ ഭക്തർക്ക് പുരാണകൃതികളും സനാതനധർമ്മ മഹത്വവും ഉൾപ്പെടുന്ന വിവിധ പുസ്തകങ്ങൾ നൽകും. വെങ്കടേശ്വര ക്ഷേത്രം ദർശിക്കാൻ വരുന്നവർക്ക് ലഡുവിനു പുറമെ പ്രസാദമായി ഇനി പുസ്തകവും ലഭിക്കും. ആന്ധ്രാപ്രദേശിലെ വിവിധ പ്രദേശങ്ങളിൽ ഈ പുസ്തകങ്ങൾ സൗജന്യമായി വിതരണം ചെയ്യാനും പരിപാടി ലക്ഷ്യമിടുന്നുണ്ട്. തിരുമലയിലെ വൈകുണ്ഠം ക്യൂ കോംപ്ലക്സിലെ കമ്പാർട്ട്മെന്റുകളിൽ ദർശനത്തിനായി കാത്തിരിക്കുന്ന ഭക്തർക്കും പുസ്തകങ്ങൾ നൽകും. ശ്രീ വെങ്കടേശ്വര വൈഭവം, വിഷ്ണു സഹസ്രനാമം, വെങ്കടേശ്വര സുപ്രഭാതം, ഭജഗോവിന്ദം, ലളിത സഹസ്രനാമം, ശിവസ്തോത്രം, ഭഗവത്ഗീത തുടങ്ങിയവയും പുസ്തക പ്രസാദത്തിൽ ഉൾപ്പെടുന്നു. തെലുങ്കിലാണിവ അച്ചടിച്ചിരിക്കുന്നത്. പിന്നീട് മറ്റു ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.